ഹലോ ചെല്ലക്കുട്ടീസ്, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കൽപ്പാത്തി പോയിട്ട് അവിടുന്ന് ഓട്ടോ റൂമിലോട്ട് കയറാൻ നോക്കിയ സമയത്ത് അവിടെ ഒരു ആ ഓട്ടോ ചേട്ടൻ പറഞ്ഞു, നിങ്ങൾ മലമ്പുഴയൊക്കെ കണ്ടോ ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു പോയി എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അവിടെ ഫോട്ടോ എടുക്കാനൊക്കെ നല്ലൊരു പ്ലേസ് ഉണ്ട്, അവിടെ പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ തെക്കേ മലമ്പുഴയാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ ശരി, ആ ചേട്ടൻ്റെ കൂടെ നമ്മൾ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. ദാ മീനും ഉറങ്ങണം കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ചേട്ടൻ തന്നെ ഓട്ടോയിൽ അങ്ങനെ നേരെ എന്നാൽ പിന്നെ ശരി പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നതാണ് ഇപ്പോൾ നമ്മൾ തിരിച്ചും മലമ്പുഴയ്ക്ക്. ഇപ്പോൾ നമ്മൾ സമയം ഏകദേശം ഒരു അഞ്ചര ആറ് മണി ആവാറായി കേട്ടോ. ഒരു മഴ വരുന്നതിൻ്റെ ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മഴയൊന്നും പെയ്തില്ലെന്ന് വേണമെങ്കിൽ പറയാം. നല്ല എന്താ പറയുക, നല്ല കാറ്റും വൈകുന്നേരം നേരത്തെ ആ സന്ധ്യ സമയത്തിലൊരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ഫീൽ ചെയ്തു നമുക്ക് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു പോവാൻ. ഈ ഓട്ടോയിൽ പോകുന്നത് നമ്മൾ ചെന്നൈയിലാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞു ചില കുട്ടീസ്. ചെന്നൈയിൽ നമുക്ക് ഓട്ടോയിൽ അങ്ങോട്ട് കിടക്കാൻ പറ്റത്തില്ല. അതെന്താണെന്ന് അറിഞ്ഞൂടാ. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട് എവിടെ പോകുമ്പോഴും എന്തിനാ ക്യാബ് എന്ന്. ക്യാബ് നമുക്ക് ഈ പൊടി ഭയങ്കരമായിട്ട് വരും ചെന്നൈയിൽ. ഒരു രണ്ട് സെക്കൻഡ് നടന്നാൽ പോലും മതി റോട്ടിലൂടെ നമുക്ക്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, നമ്മുടെ നാട് നാട് തന്നെയാണ് കേട്ടോ. എന്ത് രസമാണ് നോക്കൂ. ഓക്കെ, അത് അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മൾ ഈ പോകുന്ന ഇതപ്പോൾ തൽക്കാലം നമ്മൾ ആ കവയുടെയൊക്കെ ആ സൈഡിൽ കൂടെയാണ് പോകണമെന്ന്. പക്ഷേ വഴി വേറൊരു വഴിയാണ്. ഇത് തെക്കേ മലമ്പുഴയാണ് കേട്ടോ. അതായത് പാലക്കാട് വരുന്ന ആൾക്കാർ ഉറപ്പായിട്ടും കാണാൻ പോകുമ്പോൾ ഈ തെക്കേ മലമ്പുഴയിൽ കൂടെ ഒന്ന് പോകണം. കാരണം ബാക്ക് സൈഡിൽ കൂടെ പോകാൻ പറ്റും. അപ്പോൾ അങ്ങനെ പോയി നോക്കുക. കാരണം ഡാമിൻ്റെ ഫുള്ള് ചുറ്റും പോയി കഴിഞ്ഞാൽ അതിൻ്റെ അടി തൊട്ടൊക്കെ നല്ല അടിപൊളി ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനും നമുക്ക് കാണാനും പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അറിയാത്തവർ ഒരുപാടുണ്ടാവും. അറിയാത്തവർ ഈ ഒരു സ്ഥലം നമ്മുടെ വീഡിയോയിലൂടെ കാണുമ്പോൾ ഉറപ്പായിട്ടും പോയി കാണണമെന്ന് ഞാൻ പറയത്തുള്ളൂ. നല്ല രസമാണ്. ബാക്ക് നമ്മൾ പോകുന്ന സമയത്ത് ഒരുപാട് ടൂറിസ്റ്റ് ആൾക്കാരുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ പോയ സമയം ആ ഒരു സമയം ആയതുകൊണ്ട് തന്നെ ഒരുപാട് നമ്മുടെ ഇവിടുത്തെ ആൾക്കാരല്ല കേട്ടോ, പുറത്തുനിന്നുള്ള ആൾക്കാർ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്ത് രസമാണ് നോക്കൂ കാണാൻ. എന്താ പറയുക, നമ്മൾ പറയുന്ന പോലെ പുൽ മരങ്ങളും പുഴയും ആകാശവും മലയും അങ്ങനെയൊക്കെ പറയുന്ന പോലെ അല്ലേ, എന്ത് രസമാണ്. ഞാൻ നോക്കൂ കാണാൻ തന്നെ നല്ലൊരു രസമില്ലേ, നല്ല രസമുണ്ട്. പ്രകൃതി ആസ്വദിക്കാൻ പറ്റിയ ആൾക്കാർക്ക് പ്രകൃതിയോട് ഒരുപാട് ഇഷ്ടമായിരിക്കും അല്ലേ. എനിക്ക് പ്രകൃതിയോട് ഇഷ്ടമൊക്കെ തന്നെയാണ്. കാരണം നമ്മൾക്ക് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മളുടെ മൈൻഡ് ഭയങ്കര പീസ്ഫുള്ളായിരിക്കും കേട്ടോ. നോക്കൂ, നല്ല രസമല്ലേ കാണാൻ. ആ മലയുടെ മേലെ കൂടെ ആ വെള്ളം ഇങ്ങനെ താഴോട്ട് ഒലിച്ചു വരുന്നു. ഈ സാ ഈ സംഭവം ഞാൻ ഇവിടെ നിന്ന് അങ്ങനെ കണ്ടിട്ടില്ല. അധികം കണ്ടിട്ട് നമ്മൾ ഈ കോട്ടയം അങ്ങനെയുള്ള ഭാഗങ്ങളിൽ ആ ഒരു സംഭവങ്ങളിലൂടെയൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ. ഇവിടെ അധികം നമ്മളങ്ങനെ കാണാൻ ചാൻസ് വളരെ കുറവാണ്. പക്ഷെ ഞങ്ങൾ ഇന്ന് കണ്ടു ചില കുട്ടീസ്. നല്ല രസമല്ലേ നോക്കൂ. അപ്പുറത്ത് നിൽക്കുന്ന ഒരു മല എന്ത് രസമാണ് നോക്കൂ കാണാൻ. അങ്ങനെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ.
ഇതാണ് ആ കവട, ആ ബാക്ക് സൈഡാ തോന്നുന്നു. ഇത് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല, പക്ഷെ നല്ല രസമുണ്ട് കാണാൻ എന്തായാലും. പക്ഷെ നമ്മൾ കുറച്ച് വൈകിപ്പോയി, കുറച്ച് മുന്നേ വരേണ്ടതായിരുന്നു. ഒരു മൂന്നര നാല് മണിക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അടിപൊളി റീൽസ് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സംഭവമാണ്. ആ ഏട്ടൻ ഇങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് നമ്മളിങ്ങനെ കൊണ്ട് കാണിക്കുകയാണ് കേട്ടോ. നല്ലൊരു ചേട്ടനായിരുന്നു. പാലക്കാട് കൽപ്പാത്തി തന്നെയാണ് ചേട്ടൻ്റെ വീട്. അങ്ങനെ അവരുടെ കുറേ കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞു. നോക്കൂ എന്ത് രസമാണ് നോക്കൂ കാണാൻ. കണ്ടു, കാണുമ്പോൾ തന്നെ നമുക്ക് ആ പ്രകൃതിയെ ആസ്വദിക്കാൻ പറ്റിയ ഇതല്ലേ. നോക്കൂ എന്ത് രസമാണ് നോക്കൂ നമ്മുടെ മലമ്പുഴ. ഹോ, ഇത്രയും അടുത്തുണ്ടായിട്ട് നമുക്കൊന്നും അങ്ങനെ കാണാൻ പറ്റിയില്ലല്ലോ. നോക്കൂ ആകാശത്തിൽ അങ്ങനെ മേഘങ്ങളുടെ ഇടയിലൂടെ പോകുന്നു. അങ്ങനെ അപ്പുറത്ത് മരങ്ങളും പുഴയും മലയും, ആ എന്ത് ഭംഗിയാ നോക്കൂ കാണാൻ അല്ലേ. ആസ്വദിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് ആസ്വദിക്കാം, പക്ഷെ ചില ആൾക്കാർക്ക് ഇതൊന്നും ഇഷ്ടമാവില്ല. പക്ഷെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ എത്തി. ഇനി താഴോട്ട് ഇറങ്ങണം പറഞ്ഞതാ സഞ്ജു. ഓ, ക്യാമറ കാണുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല. ക്യാമറ കണ്ടപ്പോൾ അവൻ്റെ മുഖത്തൊരു ഗൗരവം. ഇതാ അങ്ങനെ അവിടെ എത്തിയിട്ട് കുറേ ആൾക്കാർ, ടൂറിസ്റ്റ് ആൾക്കാർ, അറിയുന്ന ആൾക്കാരൊക്കെ ആ ഭാഗത്ത് കൂടെ വരുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ ഇപ്പുറത്തൂടെ പോകാൻ വണ്ടി വേണം നമുക്ക്, അല്ലാതെ പോകാൻ പറ്റത്തില്ല കേട്ടോ. നോക്കൂ നല്ല രസമല്ലേ കാണാനായിട്ട്. പക്ഷെ ഫോട്ടോ എടുത്ത ഫോട്ടോസൊന്നും വലിയ ഇത് കിട്ടിയില്ല, കാരണം ഇരുട്ടിൻ്റെ ആ സമയമായതുകൊണ്ട്. ഇതാ നോക്കൂ മലയുടെ മേലെ നിന്ന് വെള്ളം ഇങ്ങനെ ഒലിച്ചു വരുന്നത് നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ ഇതാ താഴോട്ട് ഇറങ്ങാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ താഴോട്ട് ഇറങ്ങാൻ പോവാട്ടോ. ആ ചേട്ടൻ തന്നെ ഫസ്റ്റ് പോകുന്നുണ്ട് ആളായിട്ട്. ഒരു പാവം ചേട്ടനായിരുന്നു. ഞാൻ പോകുന്ന പോക്ക് കണ്ടപ്പോൾ ആ മരത്തിൽ കയറും അല്ലെങ്കിൽ ആ വെള്ളത്തിൽ ചാടുമെന്നാണ്. നിങ്ങളങ്ങനെ വിചാരിക്കരുത്, ഞാൻ ചാടത്തില്ല. ഓക്കെ, വെള്ളം കണ്ടാൽ എനിക്ക് പേടിയാണ് എന്ന് ഞാൻ പറയില്ല. പേടിയൊന്നുമല്ല കേട്ടോ, ചുമ്മാ പറഞ്ഞ് തട്ടി വിട്ടത്. എന്തെങ്കിലുമൊക്കെ ഒരു കോമഡി ഇടയിൽ കൂടെ പറയണ്ടേ. അതുകൊണ്ട് എന്ത് രസമാണ് നോക്കൂ കാണാൻ അല്ലേ. നല്ല അതിൻ്റെ നടുവിലൊരു അരളി. ഇത് ആ കാണുന്ന മരം അരളി മരമാണ് കേട്ടോ. ആ വലിയ കാര്യത്തിൽ ഞാൻ മരത്തിലൊക്കെ കയറി. ഇനിയിപ്പോൾ എങ്ങനെ താഴോട്ട് ഇറങ്ങേണ്ടതെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഞാൻ നോക്കി നിൽക്കുന്നത്. അപ്പോൾ സഞ്ജു ഇങ്ങനെ നോക്കുന്നുണ്ട്. വീഡിയോ എടുത്തത് ആരോ, അതുകൊണ്ടത് ശരിയായില്ല. ചില കുട്ടീസ് വീഡിയോ വലിയ ക്ലിയർ ആയില്ല. നല്ല രസമല്ലേ കാണാൻ. കയറാൻ കയറി ഇറങ്ങാൻ പറ്റുന്നില്ല, അതാണ് നോക്കി നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ അത് അവിടെയൊക്കെ കുറച്ച് നേരം കണ്ടു. സമയമായത് കൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വന്നാലോ, നമുക്ക് കുറച്ചുകൂടെ കാലം ജീവിക്കണം എന്ന് വളരെ ആഗ്രഹമുള്ളത് കൊണ്ട് സമയമായത് കൊണ്ടും ഇപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വേഗം ഒന്ന് ഇവിടുന്ന് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ തിരിച്ചു പോവാണ് നമ്മൾ. ഇരുട്ട് സമയത്ത് നമുക്ക് കാടിലൂടെയൊക്കെ പോവാന്ന് പറഞ്ഞാൽ കുറച്ച് പേടി തന്നെയല്ലേ. പറയാൻ പറ്റില്ല, ഇവിടെയും എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മളിതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ അപ്പം നമ്മളിതാ തിരിച്ചു നോക്കൂ. ആയി എന്ത് രസമാണ് നോക്കൂ കാണാൻ. ഇരുട്ടായിട്ട് അപ്പോൾ അവിടെ തന്നെ അതാ കണ്ടോ ആ കാണുന്നതിൽ ആൾക്കാർ മീൻ പിടിക്കുകയാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്, ബോട്ടിൽ ഇതാക്കിയിട്ട് കേട്ടോ. ഇപ്പം നമ്മൾ പറഞ്ഞു അപ്പോൾ ചേട്ടനോട്, ചേട്ടാ നമുക്ക് നേരെ പോവാം, അല്ലെങ്കിൽ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു. പക്ഷേ പോകുന്ന സൈഡിലൊക്കെ ഇവിടെ ലവേഴ്സൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ കുട്ടികൾക്ക് ഈ നേരത്തെ ഇവിടെ എന്താ ജോലി എന്ന് ഞാൻ കുറേ ചിന്തിച്ച് നോക്കി. ഇത് കണ്ടോ, കുറേ ചിന്തിച്ച് നോക്കി, പക്ഷേ ആർക്കറിയാം. ഓക്കെ, എന്തായാലും അവരവിടെ ഇരുന്ന് ആസ്വദിക്കട്ടെ, നമുക്ക് നമ്മുടെ കാര്യത്തിലോട്ട് പോവാം അല്ലേ, അതല്ലേ നല്ലത്.
പക്ഷേ ഒരുപാട് ഇരുട്ട് സമയത്തൊന്നും ഇങ്ങനെയുള്ള സം ഇതിൽ പോവരുതെന്നാണ് ഞാൻ പറയുള്ളൂ. അതായത് ഇപ്പോൾ നമ്മളായാലും ശരി, നമുക്കവിടെ പോയി കണ്ടു ഉടനെ തിരിക്കാമെന്ന് വെച്ചു. ഇവിടെ ഉച്ചയ്ക്കൊക്കെ വന്നിരുന്നു കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് ആസ്വദിക്കാനും എല്ലാം പറ്റും. ഓക്കെ, അതൊക്കെ ഓക്കെ. ഈ ഇരുട്ടുന്ന സമയത്ത് നമ്മൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ഇരിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ നമ്മൾ നേരെ പോകുന്നത് ദാ ഇതിൻ്റെ അപ്പുറത്തോട്ട് ഗേറ്റ് തുറക്കുമ്പോഴാണ്, അപ്പുറത്താണ് ഡാമിൻ്റെ മേലെ കൂടെ നടക്കാനുള്ള ഗേറ്റാണ് കേട്ടോ. പക്ഷേ ഇതിപ്പോൾ ഓപ്പണിംഗ് അല്ല, നമുക്കൊന്നും പോകാൻ ഇത് കൂടെ പോകാൻ പറ്റത്തില്ല, അതെപ്പോഴും ലോക്കായിരിക്കും. ഓക്കെ, അതിന് മേലെ കൂടെ പോയതാണ്. നോക്കൂ, രാത്രി ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, രാത്രി മലമ്പുഴ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണെന്നുള്ളത്. നമ്മൾ രണ്ട് മൊബൈലിലായിട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ മൊബൈലിൽ സ്റ്റോറേജ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ എൻ്റെ വേറൊരു കുഞ്ഞു മൊബൈലിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അതിലെടുത്ത വീഡിയോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട്, ഒന്ന് ക്ലിയർ ഉണ്ട്, ഒന്ന് ക്ലിയർ ഇല്ല. നോക്കൂ എന്ത് രസമാണ് നോക്കൂ. രാത്രി റോപ്പുകൾ, റോപ്പ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതായത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ടിക്കറ്റ് എടുത്ത ആൾക്കാർക്ക് വീണ്ടും ഒരു ഇത്, അത് കഴിഞ്ഞാൽ പിന്നെ അത് സ്റ്റോപ്പ് ചെയ്യായിരിക്കും. രാത്രി സമയത്ത് മലമ്പുഴ കാണാമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പ്രത്യേക ഭംഗി വേറെ. പക്ഷെ നമ്മളിങ്ങനെയൊന്നും എടുക്കരുത്. അതായത് മേലെ കൂടെ നമ്മൾ എടുക്കണം. അതായത് എലിക്കമൊക്കെ വെച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും, നല്ല രസവുമായിരിക്കും അല്ലേ? ആ, അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇനി നിങ്ങൾക്ക് ഇതിലിടയ്ക്ക് വീഡിയോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് ചെറുതായിട്ട് മിസ്സായിട്ടുണ്ട്. പക്ഷേ ഇനി ഞാൻ കുറേ നോക്കി, പിന്നെ എനിക്ക് ദേഷ്യം വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എന്നാൽ പിന്നെ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും അങ്ങനെ എടുത്തിട്ടുള്ളതാണിത്. എവിടുന്നോ ഒരു വീഡിയോയുടെ ബിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ക്ഷമിക്കണം. എനിക്ക് തോന്നുന്നു ഇനി കറക്റ്റാണോന്നോ എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ രാത്രി മലമ്പുഴ കാണാന്ന് പറഞ്ഞാൽ ആ ലൈറ്റും അതൊക്കെ ഇട്ടിട്ട് നമ്മൾ റോപ്പ്, അതായത് ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ എലിക്കാമൊക്കെ എടുത്ത് ഷൂട്ട് ചെയ്യാന്ന് വെച്ചാൽ അത് ഭയങ്കര, നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ഒരുപാട് ഇതിലല്ലേ, നല്ല രസമാട്ടോ രാത്രിയത്തെ ഒരു മലമ്പുഴയുടെ ലൈറ്റിങ് എന്ന് കാണാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഭയങ്കര ഭംഗി തന്നെയാണ്. അത് നമുക്ക് ആസ്വദിക്കേണ്ട ആൾക്കാർക്ക് ആസ്വദിക്കാം, അല്ലാത്ത ആൾക്കാർക്ക് ഓ എന്ന് പറയാം. ഇപ്പം നമ്മൾ എന്താണ് കണ്ടോ, ഇത് രണ്ട് മൊബൈൽ എടുത്തോണ്ട് എന്തോ ഒരു ചെറിയൊരു ഇതുണ്ട്, വീണ്ടും ഒരു ഇതിലോട്ട് എത്തിയിട്ടുണ്ട് എന്ന് തോന്നുന്നു എനിക്ക്. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. പിന്നെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ നിൽക്കാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവിടെ നിന്ന് നമ്മൾ ഷൂട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. രാത്രിയത്തെ ഒരു ഭംഗി നല്ല രസമാണ് കാണാൻ. എന്നാലും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എല്ലാം കഴിഞ്ഞ് താഴോട്ട് അങ്ങനെ ഇങ്ങനെ എത്തി. ഇനി നമുക്ക് നേരെ സോഷ്യൽ കിച്ചണിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മളിതുവരെ പോയിട്ടില്ല. അപ്പോൾ അവിടെ നല്ല കോഫിയാണെന്ന് പറഞ്ഞു ചേട്ടൻ, നമുക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ എന്നാൽ പോയി നോക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ നേരെ ഇനിയിപ്പോൾ അങ്ങോട്ട്.